സുധി ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞായിരുന്നു.
സമൂഹത്തോട് സംസാരിക്കാനുള്ളത്.
ഡ്രസ്സ് ധരിക്കുന്നത് അവരവരുടേതായ ഒരു
ഏയ് ലോകത്തെ ഫ്ലാഷ് പോയി.
കാര്യങ്ങളാണ്. അതിന് അതിനും വലിയ അപ്പുറം ഡ്രസ്സുകൾ അവിടെ ധരിച്ചിട്ട് നടക്കുന്നത് ആൾക്കാർ.
ആ
പിന്നെ രേണുസുധി ധരിക്കുന്ന ഡ്രസ്സിൽ എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കൊരു മോശമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ആള് വാശിക്ക് ഒരു സാധനമാണ് ചെയ്തത്, അത് പൊളിച്ച്. അതൊരു ഭയങ്കര ആക്ടറാണോ. കാരണം മറുപടി കൊടുത്തത് അവള് വേറെ ലെവലായിപ്പോയി. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ബിഗ് ബോസിലൊരു ലെസ്ബിയൻ കപ്പിൾസ് കയറിയിട്ടുണ്ട്, ആദില അന്നൂറാന്ന് പറഞ്ഞിട്ട്.
കാരണം അതെ,
അപ്പൊ അവരെയൊക്കെ അറിയോ ജിന്റോന്?
എല്ലാവരും അറിയാം.
അവരെ അറിയാം. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്, അവരൊക്കെ ഗെയിം പ്ലാൻ എങ്ങനെയായിരിക്കും? അതുപോലെ ബിഗ് ബോസിലെ മറ്റേ ഷാനവാസ് എന്ന് പറഞ്ഞൊരു സീരിയൽ നടൻ, അതുപോലെ നടൻ അപ്പാനി ശരത്, നിങ്ങൾ ഒരുമിച്ചൊരു സിനിമ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? അതൊക്കെ അപ്പാനി കേട്ട് എങ്ങനെയാ?
അപ്പാനി അപ്പാനി ശരത്തും സിനിമ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് എന്ന് പറഞ്ഞ ആൾ ഞാൻ കൂടി സീരിയലിൽ ചെയ്തിട്ടുണ്ട്, സീത സീരിയല് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച് പണ്ടൊക്കെ.
ആ
അവരൊക്കെ നല്ല മനുഷ്യരാണ്.
ഇപ്പൊ മോശമായിട്ടുള്ള മനുഷ്യന്മാർ അവിടെ ഉണ്ടോ അപ്പൊ ശരിക്കും?
ആരും അറിയില്ല എനിക്കങ്ങനെ മോശമാണെന്ന്. അതല്ല കുഴപ്പം. ആരാ മോശമല്ലാത്ത?
ആ ഹാ ഹാ
എല്ലാവരും മോശമാണ്. നിങ്ങൾ കുറേ തെറ്റുകൾ ചെയ്തോ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ നന്മ ഒരെണ്ണെങ്കിലും ചെയ്യണ്ടോന്ന് നിങ്ങൾ ചിന്തിക്കണം, അത്രേ ഉള്ളൂ.
ഉം ഉം
കുറേ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. പക്ഷേ ഒരു നന്മയെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ it's okay.
ഉം
മനസ്സിലായോ? ദിവസത്തിൽ ഒരു നൂറ് തിന്മ ഉണ്ടെങ്കിൽ ഒരു നന്മയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക, നൂറ്റൊന്നും തിന്മയാക്കല്.
ഉം
അത്ര എനിക്ക് പറയാനുള്ളൂ.
ഉം ഉം ഉം. ഇപ്പൊ ഈ രേണുസുധിയുടെ കാര്യം എടുക്കുമ്പോഴേ ലാലേട്ടന്റെ മുമ്പിൽ ഇങ്ങനെ രേണുസുധി നിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്രയും സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഇനി ഇല്ല പുള്ളിക്കാരത്തിക്ക്. അതൊക്കെ ആലോചിക്കുമ്പോ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ലാലേട്ടനെ പോലെ ആൾക്കൊക്കെ അതിനനുസരിച്ച് ഇഷ്ടപ്പെടും.
ഉം
കാരണം ആ മനുഷ്യൻ്റെ മനസ്സ് നമുക്കറിയാം.
ഉം.
കാരണം കഷ്ടപ്പെടുന്നവരുടെ കൂടെ എപ്പോഴും എല്ലാ, അതായത് അവരൊക്കെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്, എല്ലാവരും കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. ഞാൻ അവിടെ വെച്ചിട്ട് എന്താ പറഞ്ഞത്, എന്നോട് വോട്ട് ചോദിക്കണ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും വിളിച്ച് അവരവരൊക്കെ വിളിച്ച് വോട്ട് ചോദിച്ചു. ഞാൻ ലാലേട്ടനെന്ന് പറഞ്ഞത്, ലാലേട്ടൻ താഴെ കിടക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഒരുപാട് കൈ കൊടുത്തിട്ടുണ്ട്. മുകളിലുള്ള ആൾക്കാർ എനിക്ക് കൈ തരും, അത് നിമിത്താണ്, അത് ഉറപ്പല്ലേ.
ഇപ്പൊ നാളെ തന്നെ ബിഗ് ബോസിൽ ഒരു അടി പൊട്ടാൻ പോകുന്ന പറയണേ.
ആരേട്ടാ
അപ്പൊ ഈ അടികളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒരു അവരുടെ ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നുണ്ടോ ഈ മത്സരാർത്ഥികളുടെയൊക്കെ?
ആരുടെ എങ്ങനെ നടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല.
ഇപ്പൊ ജിന്റോ മറ്റേ അടുക്കളയിൽ മറ്റേ ഷെഡി ഉണക്കാനിട്ടതൊക്കെ പണ്ട് ഒരുപാട് വാർത്തയായ ഒരു കാര്യമല്ലേ? അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ എന്താ തോന്നുന്നു? അതൊക്കെ കണ്ടന്റ് ആയിട്ട് ചെയ്താണോ അല്ലെങ്കിൽ അതൊക്കെ അറിയാതെ വന്നാണോ?
എന്നിട്ട് ലാലേട്ടൻ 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 അന്ന് ചോദിച്ചില്ല, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു മറ്റേ ലോറോട് പറഞ്ഞില്ലേ.
ആ
ആ എന്ന് പറഞ്ഞ പോലെ അവർ കട്ട് ചെയ്തെടുക്കും. അവിടെ
അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ടന്റ് വേണ്ടി ഒന്ന് ചെയ്താണോ അല്ലെങ്കിൽ അറിയാ ചെയ്തു പോയതാണോ?
ഇല്ല, അത് എന്താ പറയുക, നമ്മളോട് എനിക്കായിരുന്നു മൂന്ന് ദിവസം ക്ലീനിങ്ങിൻ്റെ പണിഷ്മെൻറ്റിന് നമ്മളല്ലേ.
ആ അതെ അതെ.
അപ്പം ആ സമയത്ത് അച്ഛൻ പോയി അവിടെ ആക്കി ഇവിടെ ആക്കി എന്ന് പറയുമ്പോൾ ഞാൻ കൊണ്ട് അങ്ങനെ വെച്ചു. അപ്പം എൻ്റെ കൂട്ടത്തിൽ ഞാൻ കുളിച്ചിട്ട് തന്നെ സമയമായിരുന്നു, അവിടെ വെച്ച് മറന്നുപോയി, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അതൊന്നും
ആ ഷെഡി ആരാധന കണ്ടപ്പോ നോറയായിരുന്നോ?
അതറിയില്ല, ആരെ കണ്ടേന്നറിയില്ല, അത് ഞാൻ കണ്ടില്ല.
ആ.
പക്ഷെ കണ്ടു, നോക്കി കാണിച്ചു.
ഉം. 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 പക്ഷെ അത് ഭയങ്കര പുറത്ത് ഭയങ്കര തമാശ രീതിയിൽ എടുത്തേ, പക്ഷെ അത് അകത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു.
ഇവിടെയാണത്
അപ്പൊ തന്നെ ജിന്റോ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഉള്ളൂ. നമ്മൾക്ക് എപ്പോഴും എന്താ പറയുക, ഒരു പോസിറ്റീവ് ഉണ്ട് നെഗറ്റീവ് ഉണ്ട് ലൈഫിൽ. നമുക്ക് പോസിറ്റീവ് മാത്രം എപ്പോഴും ഉണ്ടാവില്ല, നെഗറ്റീവ് ഉണ്ടാവും.
ഉം.
ആ നെഗറ്റീവിനെയും തരണം ചെയ്യാൻ പഠിക്കണം. നമുക്ക് നമ്മളെ കുറിച്ച് എന്തോരം ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, നമ്മൾ എന്തിനാ മൈൻഡ് ചെയ്യണേ?
ഉം.
അവർ പറഞ്ഞോട്ടെ, നമ്മൾ തിരിച്ച് പറഞ്ഞ് എന്തിനാ അവർ അവർ വൈറലാക്കണം? നമ്മൾ ആവശ്യമില്ല. അവർ മാക്സിമം പറയട്ടെ, പറഞ്ഞു കഴിയുമ്പോൾ വായടച്ചമാർ നിർത്തുന്നു.
ജിന്റോ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് മൊത്തം കാണുമായിരുന്നു.
കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്,
ലൈവാണോ കാണാ അല്ലെങ്കിൽ എപ്പിസോഡ് ബേസ് ആയിരിക്കുമോ കാണാ?
ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ മൂന്ന് വർഷം ലൈഫ് കണ്ട ആളാ.
ഏ.
ബിസി ഇപ്പൊ എങ്ങനെയുണ്ട് ജിമ്മൊക്കെ? കൊറേ ജിമ്മൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ.
ഉണ്ട്, ഇങ്ങനെ നടക്കണം, കുഴപ്പമില്ല.
ഉദ്ഘാടനം കിട്ടാറുണ്ടോ?
ഓ ഇഷ്ടം ഞാൻ ഉപേക്ഷിച്ചല്ലായിരുന്നു ഇപ്പോൾ കൂടുതലും എടുക്കാതിരിക്കുകയാണ് കൂടുതലും.
ആ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറ്റണില്ല, കാരണം പടം ചെയ്യണോണ്ട് ആ ഡേറ്റ് നമുക്കിപ്പോൾ ഒരു ഡേറ്റ്
അമേരിക്കയിലൊക്കെ ഷൂട്ട് കഴിഞ്ഞാ? അവിടെ കുറേ സീക്വൻസ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്.
എവിടെ ഇല്ല ഷൂട്ടുണ്ടായില്ല.
അമേരിക്കയിൽ അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്
അമേരിക്കയിൽ നമ്മളൊരു പെണ്ണ് കിട്ടാന്ന് വെച്ചല്ലേ, അത് വേണ്ടാന്ന് വെച്ചില്ല,
അന്ന് അവിടെ വെച്ചിട്ടൊരു പടം ഷൂട്ട് ചെയ്യണമെന്ന് അങ്ങനെ എന്തോന്ന് അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ തൃശ്ശൂർ വെച്ചിട്ട്?
അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ജിന്റോ ഈ രേണുസുധിയൊക്കെ ആയിട്ട് അഭിനയിച്ചായിരുന്നല്ലോ.
അമേരിക്ക
അപ്പൊ ആ രേണുസുധിയുടെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തൊക്കെ? ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ കുടുംബത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ?
രേണുസുധി ഞാൻ ഓപ്പോസിറ്റ് ഒരു പടത്തിൽ ചെയ്തിട്ടുണ്ട്, ആൾ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓപ്പോസിറ്റ് ഞാനും പുള്ളിയായിട്ടും കൂടി ഒരു കോമ്പോ വന്നിട്ടില്ല ആളായിട്ട്. പക്ഷെ ആളുടെ അഭി
ജിന്റോ ചേട്ടാ പുതിയ പടത്തിൽ വേടനെ വെച്ച് പാടിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്രോച്ച് ചെയ്തോ? വേടന്റെ ഡേറ്റ് വല്ലതും കിട്ടിയോ?
ഇവിടെ പാടും.
പക്ഷേ ഈ വേടൻ ഇപ്പൊ ബലാത്സംഗത്തിന് ഒരു പരാതിയായിട്ട് കേസായിട്ട് ഇപ്പൊ നിൽക്കുവാണ്.
കേസിൽ പെടുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതെന്തെങ്കിലും പ്രശ്നം വരുമോ പാട്ടിന്?
പക്ഷെ അതുപോലെ തന്നെ ജിന്റോ ചേട്ടനും ഇതുപോലെ വന്നിരുന്നു. പക്ഷെ ജിന്റോ ചേട്ടൻ തെളിയിച്ചായിരുന്നു അതൊക്കെ കെട്ടുകഥകളായിരുന്നു എന്നൊക്കെ.
എനിക്ക് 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 ബലാത്സംഗ കേസ് ഇതില്ല, എനിക്ക് വന്നതൊന്നുമില്ല.
ഏ
എനിക്ക് ഞാൻ ചെന്ന് ആളുടെ എനിക്കൊരു ആറ് ലക്ഷം രൂപയോളം തരണ്ടായിരുന്നു. അവിടെ ചെന്ന് ചോദിക്കാൻ ചെന്നപ്പേ പിറ്റേ ദിവസം പുള്ളിയായിട്ട് വന്ന് കേസ് കൊടുക്കണം എന്ന് പറയുന്നറിയോ, ആളുടെ കരണ്ട് കുറ്റിക്കടിച്ചു, ഞാൻ മുടിക്ക് കറക്കി പിടിച്ച് നിലത്തടിച്ചത്.
ഉം.
ഞാനൊരു പെണ്ണിനെ കൈയെടുത്ത് വരെ അടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിറ്റേ ദിവസം വക്കീലെന്നെ വിളിച്ചപ്പോൾ പോയി പണിയൊക്കെ പറഞ്ഞു കോംപ്രമൈസ് വിളിച്ചിട്ട് ഒന്ന് എഴുതി കൊടുത്തിട്ട് പിന്നെ വക്കീൽ വീണ്ടും കോംപ്രമൈസ് വിളിക്കാൻ അതിൻ്റെ അർത്ഥം എന്താ, അവർ നമ്മളിൽ നിന്ന് കാശ് മേടിക്കണം, അതിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം.
കേസായിട്ട് തന്നെ കൊടുക്കുന്നത്, അത് കേസായിട്ട് തന്നെ പോയാൽ അല്ലെങ്കിൽ ആ കേസ് അവിടെ തീരുന്നതാണ്, നമുക്കറിയാൻ തീർക്കാം.
ഈ സിജോ ഇപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജിന്റോ ചേട്ടനെ തളർത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. തളരുന്നുണ്ടോ ജിന്റോ ശരിക്കും?
പിന്നെ ഭയങ്കര തളർച്ചയാണ്.
ആ ജിന്റോയ്ക്ക് അങ്ങ- ആ- അങ്ങനെയുള്ള കമന്റിനൊക്കെ എന്താ പറയാനുള്ളത്? ഈ സിജോ പറയുന്നതൊക്കെ പൊള്ളയായ സത്യങ്ങളാണോ?
സിജോന്റെ സിജോന്റെ കമന്റ്സിന് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഈ ഞാൻ സിജോ ഞാൻ സിജോനെ കുറിച്ച് കുറ്റം പറയില്ല, കാരണം അവൻ പാവ. അവന് അവനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അറിവുറവുണ്ട്, അതൊക്കെ നികത്താന്നുള്ളൂ.
ഉം.
അപ്പം ശ്രമിച്ച ഞാൻ ആ പക്വതയോട് ചിന്തിച്ചാൽ കുഴപ്പമില്ല.
ഉം.
ഞാൻ ആലപ്പുഴയിൽ തന്നെ വന്ന് കളിക്കാം പല കളികളും നിങ്ങൾക്ക് കാണണ്ടേ?
ആ, ആ, ആ.
ഏ അത് കാണിച്ചത് ഞാൻ ആലപ്പുഴയിലെ കളികൾ എന്താണെന്ന് കാണിച്ചത്.
ഉം.
ജിന്റോ അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് മീഡിയക്കാരോട് തന്നെ പൊട്ടിത്തെറിച്ചാ സംസാരിച്ചന്ന് സിജോനെ പറഞ്ഞ- പറ്റി പറഞ്ഞപ്പോ സിജോയുടെ കല്യാണത്തെ കാര്യം പറ്റി പറഞ്ഞു സിജോന്.
അത് ഒറ്റ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ട് പറഞ്ഞു അത്രേ ഉള്ളൂ. അങ്ങനെ അവനോട് നമുക്ക് വിരോധമൊന്നുമില്ല,
ഉം. അതങ്ങനെ പറയണ്ടായിരുന്നപ്പോ തോന്നുന്നുണ്ടോ ജിന്റോയ്ക്ക്?
ഏ ഒരിക്കലുമില്ല. കാരണം ഒരെണ്ണം പറഞ്ഞാലല്ലേ അവന് ഒരു ഇത് കിട്ടുള്ളൂ. അവനും അപ്പോൾ അവൻ നമ്മളെയും കൊണ്ട് ജീവിക്കല്ലേ. കാരണം അവന് യൂട്യൂബിന് ചാനലിന് റീച്ച് കിട്ടുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ കൊണ്ട് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം.
കാരണം അവന് പൈസ കിട്ടല്ലേ.
ആ അപ്പൊ നമുക്കൊരു നല്ലൊരു മാസ് റീ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ബിഗ് ബോസിൽ ജിന്റോയുടെ ഫാൻസ്. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഇപ്പൊ പല പ- പ- കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ രണ്ട് വിന്നർ വന്നിരുന്നു. ഈ ബിഗ് ബോസ് സീസണിൽ വിൻഡോ സോറി ജിന്റോ വിന്നറായ ജിന്റോ ഒരു മാസ് എൻട്രി.
എന്തായാലും ഒരു മൂന്ന് പടം നായകൻ കഴിഞ്ഞു.
ആ
അടുത്തൊരു നാലാമത്തെ പടം കൂടി നായകനായിട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് സമയം കിട്ടുകയാണെങ്കിലും അവർ അവരെന്നെ അനുവദിക്കുകയാണെങ്കിലും ഞാൻ അവിടെ വരും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
സമയം. ഉം ഉം ഉം.
എന്നുകൂടി എൻ്റെ ഉള്ളിലേക്ക് കയറാം, അത്രയുള്ളൂ.
അപ്പൊ എല്ലാവിധ ആശംസകളും. നല്ല സിനിമകൾ വരട്ടെ, നല്ല നടനാവട്ടെ, ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് അറിയപ്പെടട്ടെ.
Thank you, thank you. പിന്നെ വേറൊരു സംഭവമുണ്ട്, തമിഴിൽ അടിപൊളി സാധനം വേണ്ടി
Okay, all the best.
തമിഴിലുണ്ടോ?
കിട്ടിയ സംഭവം വേണ്ടി വേറെ ലെവലാണ്. അട അടുത്ത വർഷമാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ അത്രയും നല്ല ടോപ്പ് പടം, വില്ലനായിട്ട് വേണ്ടി വേറെ ലെവൽ സാധനം.
ആ ഈ രേണു സുധി ബിഗ് ബോസിലേക്ക് എൻട്രി കയറിയപ്പോ തന്നെ ഏ, സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞായിരുന്നു.
ആരോട്
അത് സുധിച്ചേട്ടനോടാ പറഞ്ഞെന്നാ പറയണേ. അപ്പോ അതൊക്കെ കണ്ടിരുന്നോ ജിന്റോ?
ചോദിച്ചിട്ട് ഞാനും കൂടി ഒരുമിച്ച് അഭിനയിച്ചായിരുന്നു.
അല്ല, ഇങ്ങനെ ഭർത്താവിനോടുള്ള സ്നേഹം ഇങ്ങനെ അത് അഭിനയിക്കുന്നതാണോ അതോ അത് പുള്ളിക്കാരത്തിന്റെ മനസ്സിൽ നിന്ന് വന്നൊരു കാര്യമായിരിക്കോ?
തീർച്ചയായിട്ടും. കാരണം ഭർത്താവിനോട് അനുസരിച്ച് അത്രയും ഇഷ്ടമാണ് സുധിച്ചേട്ടൻ, എനിക്കറിയാം.
അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതിൻ്റെ തന്നെ മരിച്ച സമയത്ത് ആള് കൊളാബ് ചെയ്തായിരുന്നു, ആള് ഷെയർ ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട് thank you Jinto. കാരണം നമുക്ക് ഒരിക്കലും എന്താ ഞാൻ അതിനകത്ത് ഇട്ടിരുന്ന വോയിസ് എന്താ എന്താ അതിനകത്ത് ഇട്ടിരുന്ന വോയിസ് നിങ്ങൾ കേട്ടാൽ മതി. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമുക്ക് എന്നെങ്കിലും ഗുണം കിട്ടും.
ഉം. അതെ അതെ അതെ.
അപ്പം സുധിച്ചേട്ടൻ ചെയ്തതിൻ്റെ പ്രവൃത്തികളുടെ നന്മയായിരിക്കും രേണുവിന് കിട്ടുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക.
ഉം.
പറഞ്ഞ മനസ്സിലായോ? സുധിച്ചേട്ടൻ എന്തെങ്കിലും ചെയ്തേക്കണ ഗുണങ്ങൾക്ക് കിട്ടുന്നത് അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യയ്ക്കാണ്.
ഉം.
അത് ഭയങ്കര ഗുണമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളായിരുന്നാലും എന്ന് ഗുണം ചെയ്താലും ദോഷം ചെയ്താലും നിങ്ങൾക്ക് കിട്ടും സമയമാകും. ആ സമയമാകുമ്പോൾ അനുസരിച്ച് കിട്ടുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ജിന്റോ ചേട്ടന് സുധിച്ചേട്ടന്റെ മകനായിട്ട് വല്ല കമ്പനി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ അവരെ വീ-
ആ കുട്ടീനെ പറ്റി ഇപ്പോ ഒരു സ്ത്രീ മോശമായിട്ടൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
എന്തെടുത്ത്
അവൻ ആ പയ്യൻ അത്ര ശരിയല്ല, വെടിപ്പല്ല എന്നൊക്കെയാണ് അതിനെ പറഞ്ഞായിരുന്നത്.
ആരെ മക്കളെ വെടിപ്പ്? ആരെ മക്കള് വെടിപ്പുണ്ടോ?
ഉം.
ആരുടെ മക്കൾ വെടിപ്പില്ല. അത് മനസ്സിലാക്കിയത്. എല്ലാവരും ഈ തലമുറ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിച്ചു പൊളിച്ച് നടക്കുന്ന ആൾക്കാരാണ്.
മതിടാ, മതിയല്ലേ?
അപ്പോൾ അത് അവരവർ സൂക്ഷിച്ചാൽ അവരവർക്ക് നല്ലത്.
ഓക്കെ,
അല്ലാതെ വെടിപ്പാന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ പണി കിട്ടും അവരെ മക്കൾക്ക്.
ബിഗ് ബോസ് ബിഗ് ബോസ് ബിഗ് ബോസിന്റെ പ്രേക്ഷകര്, ബിഗ് ബോസ് ജിന്റോയുടെ പ്രേക്ഷകര്, ജിന്റോയുടെ ആരാധകര് കൂടെ നിന്ന് ഇത്ര ആളുകളുള്ള കേരള ജനതയ്ക്കോടും മലയാളികളോടും ലോകമെമ്പാടുള്ള ആൾക്കാരോടായിട്ട് ലാസ്റ്റ് എന്താ പറയാനുള്ള ജിന്റോയ്ക്ക്?
നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ തോന്നണത്. അതിനോട് ഞാൻ ഇവിടുന്ന് പോയപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം വേണ്ടവർ സപ്പോർട്ട് ചെയ്തതല്ല, എന്നെ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ ഒരു അത്യാവശ്യം കുഴപ്പമില്ല തമ്മിൽ വേദം തൊമ്മന്ന് കൊടുത്തിട്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തതാണ്. അപ്പോൾ എന്താ പറഞ്ഞ പോലെ നിങ്ങൾ ഇഷ്ടം, നിങ്ങളുടെ മനസ്സിൽ ആരാണ് ഇഷ്ടം തോന്നണേ, ആരാണ് നിങ്ങളുടെ മനസ്സിന് വിൻ ചെയ്ത് വരണ്ടേ എന്നാഗ്രഹിക്കുന്നത്, അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ വിജയിക്കുക. മാക്സിമം മറ്റുള്ളവരെ കുറിച്ച് ചീത്ത വിളിക്കാതിരിക്കുക, ഉപ- ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. കാരണം അവരെല്ലാവരും അവിടെ കഷ്ടപ്പെടുന്നത്. ഓക്കെ, അത്ര എനിക്ക് പറയുള്ളൂ.
പ്രത്യേകിച്ച് രേണുസുധീനോട് അല്ലേ?
എല്ലാ എല്ലാവർക്കും
അപ്പൊ എല്ലാവിധ ആശംസകളും, ഓൾ the best.
അപ്പോൾ okay, all the best.
Okay, ഇപ്പൊ വീട്ടിലേക്കാണോ?
പിടിപണം.
ഓക്കെ ഓക്കേടാ, thank you, bye.
Bye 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 എല്ലാവരും. Thank you, love you.
ഒരു റീല്.